ഹലോ, അപ്പോൾ ഇന്നത്തെ വ്ലോഗിൽ നമ്മൾ കാണാൻ പോകുന്നത് പാലക്കാട് ജില്ലയിലും അതേപോലെ ഇപ്പോൾ ഒരുപാട് യൂട്യൂബ് ഷോർട്സ് റീൽസിലൂടെയൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നൊരു സ്ഥലമാണ് തെക്കേ മലമ്പുഴ. ആ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മലമ്പുഴയ്ക്ക് പോകുന്ന റോഡാണ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അവിടെ മലയും അതേപോലെ ഞങ്ങൾ പോകുന്ന സമയത്ത് ചെറുതായി മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ ഭയങ്കര നാച്ചുറലി നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം നമ്മുടെ മലമ്പുഴയുടെ തൊട്ട് മുമ്പിലുള്ള ഒരു കടയാണിത്. അവിടെ ചോളം, അതേപോലെ മാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് നമ്മുടെ മലമ്പുഴയുടെ നേരെ ഓപ്പോസിറ്റ് റോട്ടിൽ കാണുന്ന കുറേ വ്യൂസാണ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ കട. അപ്പോൾ നമ്മുടെ മലമ്പുഴയിൽ ഡാം തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വ്യൂ കൂടെ നമുക്കിപ്പോൾ കാണാം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയ ഒരു വ്യൂ ആണ്. മുകളിൽ കൂടെ റോപ്പ് വേസ് ഒക്കെ പോകുന്നുണ്ട്. ഡാം തുറന്നു വിട്ടുകൊണ്ട് തന്നെ നല്ല വ്യൂസാണ്. ഒരുപാട് പേര് ആ ബ്രിഡ്ജിൽ കൂടെ പോയിട്ട് അതൊക്കെ കാണുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ തെക്കേ മലമ്പുഴയ്ക്കുള്ള റോഡിലേക്ക് പോവാണ്. ഒരുപാട് പേര് വ്യൂ കാണാനൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാ ഇത് ഫുള്ളൊരു മല ആയതുകൊണ്ട് നമ്മൾ മൊത്തം ചുറ്റി കാണണം തെക്കേ മലമ്പുഴ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഈ ഒരു ജേണി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരുപാട് നല്ല വ്യൂസ് കാണാനുണ്ട്. ഒരുപാട് പേര് ഈ സമയത്ത് അത് കാണാനും വന്നിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയൊരു വ്യൂ ആണിത്. കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ വെള്ളച്ചാട്ടം, അതേപോലെ ഒരുപാട് ഷോപ്പുകൾ, അങ്ങനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ ഒരുപാട് വ്യൂ പോയിൻറ്റ്സും നമുക്ക് ഇറങ്ങി ഫോട്ടോ എടുക്കാൻ പറ്റുന്നതും അങ്ങനെയായ ഒരുപാട് സ്ഥലങ്ങൾ ഇതിലൂടെ കാണുന്നുണ്ട്. നമ്മൾ ഫോണിൽ കാണുന്നേക്കാളും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് നേരിട്ട് കാണുമ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും പോയിട്ട് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഇവിടുന്ന് പോകുന്ന റോഡ് ഭയങ്കര ചെറുതാണ്. അപ്പോൾ ഒരു വണ്ടിക്ക് അറ്റ് എ ടൈം വരാനുള്ള സ്പേസൊക്കെ ഉള്ളൂ. പിന്നെ ബൈക്കിൽ പോകുന്നവരൊക്കെ പ്രത്യേകിച്ച് സൂക്ഷിക്കുക. എല്ലാ വഴിയും ഭയങ്കര സ്ലിപ്പാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ചു പോകാൻ ശ്രദ്ധിക്കുക. ഒരുപാട് സ്പോട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വന്ന് ഒരുപാട് പേര് ഇരുന്ന് ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഒരുപാട് പേര് അതിലിറങ്ങി അവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾ ഇത്രയും കാലം മലമ്പുഴ കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പാലക്കാടിലെ എല്ലാവരും പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ് കവ എന്ന് പറയുന്നത്. അതേപോലെ കവയുടെ കവയെ പോലെ തന്നെ അല്ലെങ്കിൽ കവയേക്കാൾ കുറച്ചും കൂടെ കൂടുതൽ നല്ല ബ്യൂട്ടിഫുൾ ആയൊരു സ്ഥലമാണ് തെക്കേ മലമ്പുഴ എന്ന് പറയുന്നതും കൂടെ തന്നെ പല പാലക്കാടത്തെ ആൾക്കാർക്കും ഇപ്പോഴാണ് കുറച്ചും കൂടെ ആ പ്ലേസ് ഫേമസ് ആയി വന്നത്. അതുകൊണ്ട് തന്നെ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും പോയി കാണണം. അപ്പോൾ അവിടെ ഒരുപാട് വ്യൂ പോയിൻറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ സ്ഥലത്തൊക്കെ നമ്മളിങ്ങനെ ഇറങ്ങി നമുക്ക് ആ വെള്ളത്തിലേക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങാൻ പറ്റും. നമുക്ക്.